മച്ചാന്മാരെ, വണ്ടിക്കാരാണ്. എന്നാ പിന്നെ ഒരു ഓണപ്പരിപാടി കണ്ടാലോ? നിങ്ങൾ ചിരിച്ച് മരിക്കും.
പെണ്ണുങ്ങൾ കുത്തകയായി വെച്ചിരിക്കുന്ന സാരി ഉടുക്കൽ ഒരിക്കലും ഞങ്ങൾക്ക് അന്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ആൺ സുഹൃത്തുക്കൾ ചരിത്രഭാഗമാകുവാൻ വേണ്ടി ഇതാ അണിനിരന്നിരിക്കുന്നു.
വണ്ടിക്കാരൻ പങ്കെടുത്ത പരിപാടിക്ക് നോക്കി നോക്ക്.
ഈ ആവേശകരമായ മിന്നും പ്രകടനത്തിൽ കാഴ്ചവെക്കുന്നത് വലതുദിക്കിൽ നിന്നും ബിബീഷ് കാമ്പ്രത്ത് മീത്തൽ, സുഭാഷ് ടി ടി തൊടുവയിൽ മീത്തൽ, ദാസൻ നടുവത്തൂർ, സുനിൽകുമാർ കറുവക്കണ്ടത്തിൽ. ഈ ആവേശകരമായ
അങ്ങനെയല്ല. അത് മൊത്തായിക്ക്.
കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പുറത്തുനിന്ന് ഒരു കമന്ററി അടിക്കരുത് എന്ന്. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പുറത്തുനിന്ന് അഭിപ്രായങ്ങൾ പാടില്ല.
ദാസ, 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 ദാസ.
പ്രോത്സാഹനങ്ങൾ മാത്രമേ പാടുള്ളൂ. നിങ്ങളുടെ കൈയടികളാണ് അവരുടെ ഓരോ വിജയത്തിന്റെയും.
തൊയിലിട്ടിട്ട് ചെറുത്. തൊയിലാദ്യം ഇട്.
കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അഭിപ്രായങ്ങൾ പാടുള്ളതല്ല. സമയം ബാക്കി കിടക്കുകയാണ്.
ഹലോ, സമയം 2 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. എത്ര മനോഹരമായി ഉടുക്കാൻ പറ്റുമോ അത്രയും മനോഹരമായി ഉടുക്കുക. 2:20, 2 മിനിറ്റ് 20 സെക്കൻഡ് ഓൺലി. എത്ര മനോഹരമായി ഉടുക്കാൻ പറ്റുമോ അത്രയാണ് നിങ്ങളുടെ സ്കോർ. മുന്നോട്ട് കുതിക്കുക. 2:30, 2 മിനിറ്റ് 30 സെക്കൻഡ്. എത്ര മനോഹരമായി ഉടുക്കാൻ പറ്റുമോ അത്ര മനോഹരമായി നിങ്ങൾ ഉടുക്കുക. വേഗതയിൽ ഉടുക്കുന്നതല്ല കാര്യം, വേഗതയിൽ ഉടുക്കുന്നതല്ല കാര്യം. നിങ്ങൾ മനോഹരമായി ഉടുക്കുക. മനോഹരമായി സാരി ഇതാ ഉറപ്പിച്ചുകൊണ്ട് വിബീഷ് കെ എം, ഇതാ സുഭാഷ്, സുനിൽ.
കൈകൾ താത്തിപ്പിടിക്കുന്നവരെ ഔട്ട് ചെയ്യുന്നതാണ്. റഫറിയുടെ പാനൽ അന്തിമമായിരിക്കുന്നതാണ്.
മനീഷ് മുച്ചിക്കല്ല്, തൊട്ടടുത്ത് നിൽക്കുന്നത് കാമ്പ്രത്ത് വീട്ടിൽ ബിബീഷ്, അതിന്റെ തൊട്ട് മുപ്പേരിക്കണ്ടി ദാസപ്പൻ, അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കുട്ടിക്കൊല്ലം സുരേന്ദ്രൻ, അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് തൊണ്ടിക്കണ്ടി ഹരീഷ്, തൊട്ടടുത്ത് നിൽക്കുന്ന ദ്വാരക ഷിജു. വിട്ടുകൊടുക്കില്ല പ്രഖ്യാപിച്ച് കെട്ടിക്കൊണ്ട്. അയ്യോ, ആവേശം.